ബംഗ്ലാദേശിന് അദാനി ഗ്രൂപ്പിന്റെ ഇരുട്ടടി. ഇസ്ലാമിസ്റ്റ് ഭീകരർക്ക് പിന്തുണ നൽകുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്. ബംഗ്ലാദേശിനോട് യാതൊരു ഇടപാടുമില്ല. തരാനുള്ള നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ ഉടൻ നൽകണം, ഇല്ലെങ്കിൽ ബംഗ്ലാദേശ് ഇരുട്ടിലാകുന്ന സാഹചര്യമാണ്. ഇടക്കാല സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ് അദാനി ഗ്രൂപ്പ്. എന്തൊക്കെയാണെങ്കിലും ഇതൊരു തിരിച്ചടി തന്നെയാണ്. ഇന്ത്യയുടെ സുഹൃത്തിനെ നാടുവിടാൻ കാരണക്കാരായ ഒരു സർക്കാരിന് നൽകാൻ കഴിയുന്ന നല്ലൊരു മറുപടി. കോടീശ്വരനായ ഇന്ത്യൻ വ്യവസായി ഗൗതം അദാനിയുടെ ബിസിനസ് സാമ്രാജ്യം ലോകത്തെ പല രാജ്യങ്ങളിലും വ്യാപിച്ചു കിടക്കുന്ന ഒന്നാണ്. ഇന്ത്യയുടെ അയൽരാജ്യമായ ബംഗ്ലാദേശിൽ നിരവധി വൈദ്യുതി പദ്ധതികളിലും അദ്ദേഹത്തിന് നിക്ഷേപമുണ്ട്. തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ കലാപഭൂമിയായി മാറിക്കഴിഞ്ഞ ബംഗ്ലാദേശ് ആ ഒരു സാഹചര്യത്തിൽ രാഷ്ട്രീയ അസ്ഥിരതയ്ക്കിടയിലാണ് തങ്ങൾക്ക് കിട്ടാനുള്ള അഞ്ഞൂറ് മില്യൺ ഡോളർ, അതായത് ഏകദേശം നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ ഉടൻ നൽകണമെന്ന് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഗൗതം അദാനി. വൈദ്യുതി പദ്ധതിയുടെ കുടിശ്ശികയാണ് ഇത്. ഇതുടൻ നൽകണമെന്ന് ഗൗതം അദാനി മുഹമ്മദ് യൂനിസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരുമായി അദാനി ഗ്രൂപ്പ് തുടർച്ചയായ ചർച്ചകളും നടത്തിവരികയാണ് ഈ കുടിശ്ശിക തുക കിട്ടുന്നതിനു വേണ്ടി. തങ്ങൾക്ക് വൈദ്യുതി വിതരണം പൂർത്തിയാക്കുക മാത്രമല്ല, തങ്ങൾ വായ്പ എടുത്തവരുടെ തവണകൾ തിരിച്ചടയ്ക്കുകയും വേണം. ബംഗ്ലാദേശിൽ നിന്നുള്ള പേയ്മെന്റ് കുടിശ്ശിക ആയതിനാൽ ഇത് വളരെ ബുദ്ധിമുട്ടാണ് എന്നും അദാനി ഗ്രൂപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഗോഡ് പവർ പ്ലാന്റിൽ നിന്നാണ് അദാനി ഗ്രൂപ്പ് ബംഗ്ലാദേശിലേക്ക് വൈദ്യുതി എത്തിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് മെഗാവാട്ട് ശേഷിയുള്ള കൽക്കരി പവർ പ്ലാന്റാണിത്. നിലവിൽ ബംഗ്ലാദേശിൽ വൈദ്യുതി പ്രതിസന്ധി വർദ്ധിച്ചു വരികയാണ്. വൈദ്യുതിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ബാധ്യതകൾ വർദ്ധിച്ചതാണ് ഇതിന് കാരണം. നിലവിൽ ബംഗ്ലാദേശിന്റെ വൈദ്യുതി സംബന്ധമായ കടം മൂന്ന് ദശാംശം ഏഴ് ബില്യൺ ഡോളർ, അതായത് ഏകദേശം മുപ്പത്തിയൊന്നായിരം കോടി രൂപ കടന്നിരിക്കുകയാണ്. അതേസമയം ഹിന്ദുവിരുദ്ധത പ്രശ്നമാകും എന്ന് ബംഗ്ലാദേശ് മനസ്സിലാക്കുന്നു എന്ന് വേണം കരുതാൻ. അവർ കളം മാറ്റാനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. ദുർഗാപൂജ ആഘോഷങ്ങൾ വരികയാണ്. അതിനെല്ലാവിധ സംരക്ഷണവും ഉറപ്പു നൽകിയിരിക്കുകയാണ് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ. ഹിന്ദു ന്യൂനപക്ഷ സമൂഹങ്ങൾക്കെതിരെ ഏകപക്ഷീയമായ ആക്രമങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര തലത്തിൽ ഉയർന്ന പ്രതിഷേധവും ചിറ്റഗോങ്ങിലും ധാക്കയിലും ഹിന്ദു സമൂഹം പ്രത്യക്ഷ സമരത്തിനിറങ്ങിയതും കണക്കിലെടുത്താണ് സർക്കാർ ഇടപെടൽ. രാജ്യത്ത് ഒരു തരത്തിലുള്ള ആക്രമങ്ങളും ന്യൂനപക്ഷങ്ങൾക്കെതിരെ അനുവദിക്കില്ലെന്ന് മതകാര്യ ഉപദേഷ്ടാവ് doctor A F M Khalid Hussain പറയുന്നു. ദുർഗാപൂജയ്ക്കിടെ മതസൗഹാർദ്ദം തകർക്കുന്ന നടപടികളിൽ ഏർപ്പെടുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഒക്ടോബർ ഒൻപത് മുതൽ പതിമൂന്ന് വരെയാണ് ദുർഗാപൂജ ആഘോഷം. രാജ്ഷാഹി ജില്ലയിലെ പ്രേംതലി ഗൗറംഗ്ബാരി കലിമന്ദിർ സന്ദർശിച്ചതിനു ശേഷമാണ് doctor A F M Khalid Hussain സർക്കാർ നിലപാട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ക്ഷേത്രങ്ങൾ ആക്രമിക്കുകയോ കലാപം സൃഷ്ടിക്കുകയോ ചെയ്യുന്നവർക്കെതിരെ നടപടിയെടുക്കും. ആരെയും ഭയക്കാതെ ദുർഗാപൂജ ആഘോഷിക്കാനുള്ള അവസരമുണ്ടാക്കും. ഹിന്ദു സമൂഹം ആവേശപൂർവ്വം ദുർഗാപൂജ കൊണ്ടാടണം, അദ്ദേഹം അഭ്യർത്ഥിച്ചു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കും മറ്റ് ന്യൂനപക്ഷ സമൂഹങ്ങൾക്കുമെതിരെ ആക്രമണങ്ങൾ നടക്കുന്നതിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ധാക്കയിലും ചിറ്റഗോങ്ങിലും നടന്ന പ്രകടനങ്ങളിൽ ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. News desk Karma News.